ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജസ്നയാണ്. ഇന്നൊരു സ്പെഷ്യൽ പ്രോഗ്രാമിന് ഞാൻ എത്തിയതാണ് കേട്ടോ. അപ്പോൾ എത്തുമ്പോൾ തന്നെ നല്ലൊരു അടിപൊളി ഒപ്പനയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓടിച്ചാടി നടക്കുന്ന ആൾക്കാരെല്ലാം സുന്ദരികളായ പെൺകുട്ടികൾ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ടാണ് ഇവർ ഒപ്പന കളിക്കുന്നത് കേട്ടോ. അത് നമ്മളൊക്കെ വല്ലാതെ അട്രാക്റ്റീവ് ചെയ്യുന്ന ഒരു പരിപാടി തന്നെ ആയിരുന്നു. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് റഫീഖ് വാട്സപ്പ് കൂട്ടായ്മയുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഒരു ഗ്രാൻഡ് പരിപാടിയിലാണ് നമ്മളിന്ന് വിശിഷ്ട അതിഥിയായി എത്തിയിരിക്കുന്നത്. ഒരുപാട് മഹത് വ്യക്തികൾ ഈ ഒരു പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. അവരൊക്കെ കൂടെ ഇരിക്കാനും അവരോട് കൂടെയൊക്കെ കുറെ സമയം ചെലവഴിക്കാനും സാധിച്ചു. എന്തായാലും ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന ഈ ഒരു പരിപാടിയിൽ നമുക്ക് എത്താൻ പറ്റുക, നമ്മൾ അതിന്റെ കൂടെ ഒരു ഏഹ്, കുറച്ച് സമയം നമുക്ക് ചെലവഴിക്കാൻ പറ്റുക എന്ന് പറയുന്നതിന് വലിയൊരു ഭാഗ്യമാണ്. പിന്നെ പ്രായഭേദമന്യേ എല്ലാവരും അവരവരുടെ കഴിവുകൾ തെളിയിക്കാനുള്ള ഒരു വേദി കൂടിയായിരുന്നു കേട്ടോ ഈ ഒരു പ്രോഗ്രാം. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും അവർ വേണ്ട രൂപത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏഹ് ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊക്കെ ഇവര് ഏഹ് ഭക്ഷണ സാധനങ്ങളും കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുക, പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം ഒരുക്കി കൊടുക്കുക, ഇതിനൊക്കെ മുൻകൈ എടുത്തത് ഈ ഒരു വാട്സപ്പ് കൂട്ടായ്മയുടെ റഫീഖ് അരീക്കോട് തന്നെയാണ്. അപ്പൊ ഈ ഒരു നിമിഷത്തിൽ അവരെല്ലാവരെയും അദ്ദേഹത്തെ ഓർമ്മിച്ചെടുക്കുകയും അദ്ദേഹത്തിന് ആ ഒരു കഴിവിനെ നമ്മൾ അനുമോദിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ തനിക്കുള്ളതിൽ നിന്നൊരു പങ്ക് തന്റെ കൂട്ടുകാരനും കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ജനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് കേട്ടത്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെയുള്ള ഒരുപാട് കൂട്ടായ്മകൾ ഇനിയും ഉയർന്നു വരട്ടെ. ഈ പരിപാടിയിൽ പങ്കാളിയാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you.